കൊല്ലം ചക്കുവള്ളിയിലെ അനധികൃത ഗ്യാസ് സംഭരണ കേന്ദ്രത്തിൽ പൊട്ടിത്തെറിയുണ്ടായ സംഭവത്തിൽ ഉടമയായ CPM നേതാവ് ഒളിവിൽ. CPM മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രകാശ് ജനാർദ്ദനക്കുറുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഗ്യാസ് സംഭരണ കേന്ദ്രത്തിലെ 5 സിലിണ്ടറുകളാണ് ഇന്നലെ പൊട്ടിത്തെറിച്ചത്.
ചെമ്മാട് മുക്കിന് സമീപം ആൾതാമസമില്ലാത്ത വീടിനോട് ചേർന്നാണ് അനധികൃത ഗ്യാസ് സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. CPM മുൻ ലോക്കൽ സെക്രട്ടറി പ്രകാശ് ജനാർദ്ദനക്കുറുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അനധികൃത സംഭരണ കേന്ദ്രം. ഇയാൾക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ മറ്റൊരു CPM നേതാവും ബിസിനസ് പങ്കാളിയാണ്. പന്തളം തുമ്പമണ്ണിൽ പ്രവർത്തിക്കുന്ന ഗ്യാസ് ഏജൻസിയുടെ മറവിലാണ് ചക്കുവള്ളിയിൽ അനധികൃത സംഭരണ കേന്ദ്രം ഏറെ നാളായി പ്രവർത്തിച്ചു വരുന്നത്. ഉടമ പ്രകാശ് ജനാർദ്ദനക്കുറുപ്പിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതോടെ ഇയാൾ ഒളിവിൽ പോയി. ഇന്നലെ ഉച്ചയ്ക്ക് ചെറിയ സിലിണ്ടറുകളിൽ നിന്നും വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ സിലിണ്ടറുകളിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്നതിനിടയിലാണ് 5 സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ലാതെയായിരുന്നു സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. അപകട സമയത്ത് ആളുകൾ ഇവിടെ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. 200ഓളം നിറ സിലിണ്ടറുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അഗ്നിരക്ഷാസേനയെത്തിയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. ചക്കുവള്ളി പോരുവഴി മേഖലയിലെ ആവശ്യക്കാർക്ക് വീടുകളിലും സ്ഥാപനങ്ങളിലും അനധികൃതമായി ഗ്യാസ് എത്തിച്ചു നൽകുന്നത് ഇവിടെ നിന്നായിരുന്നു. ജനം, കൊല്ലം.